കനത്ത മഴയിൽ വ്യാപകമായി ഉണ്ടായ പാകമാകാത്ത ജാതിക്കായ പൊഴിച്ചിലിന്റെ കാരണം കുമിൾബാധയാണെന്ന് കൃഷിവകുപ്പ്. കുഞ്ചിത്തണ്ണിയിലെ ജാതിത്തോട്ടങ്ങളിൽ ഫൈറ്റോഫ്തോറ കുമിൾബാധയും ബോറോൺ അപര്യാപ്തതയും ശ്രദ്ധയിൽപ്പെട്ടതായും ജാതി കൃഷിയെ ബാധിക്കുന്ന ഗുരുതരമായ ഇല കായപ്പൊഴിച്ചിലിന് കാരണമാകുന്ന ഒരു പ്രശ്നമാണ് ഫൈറ്റോഫ്തോറ കുമിൾബാധയെന്നും കൃഷിവകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
തുടർച്ചയായി മഴ പെയ്തതോടെ ഹൈറേഞ്ചിലെ ജാതി കർഷകർ പ്രധാനമായി നേരിട്ട പ്രശ്നമായിരുന്നു ജാതിക്കായ പൊഴിച്ചിൽ. മൂപ്പെത്താത്ത ജാതിക്കായകൾ വലിയ തോതിൽ മരങ്ങളിൽ നിന്ന് നിലം പതിച്ചത് കർഷകരെ വെട്ടിലാക്കി. ശക്തമായി വീശിയ കാറ്റ് ജാതി കർഷകരെയും പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇതിനൊപ്പമാണ് മഴയിൽ വ്യാപകമായി ഉണ്ടായ പാകമാകാത്ത ജാതിക്കായ പൊഴിച്ചിലിന്റെ കാരണം കുമിൾബാധയാണെന്ന് കൃഷിവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മെയ് അവസാനം മുതലുണ്ടായ തുടർച്ചയായ കനത്ത മഴ കാരണം കർഷകർക്ക് കുമിളിനെ പ്രതിരോധിക്കുന്നതിനുള്ള ബോർഡോ മിശ്രിതം തളിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതും രോഗവ്യാപനത്തിന് പ്രധാന കാരണമായി. രോഗം ബാധിച്ചു കൊഴിഞ്ഞ കായകളും ഇലകളും നീക്കം ചെയ്തതിനു ശേഷം ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം മരമൊന്നിന് അഞ്ച് കിലോഗ്രാം എന്ന തോതിൽ കടയ്ക്കൽ ഇട്ടുകൊടുക്കണം. സ്യൂഡോമോനാസ് മുപ്പത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ലപോലെ മരത്തിൽ തളിക്കുകയും നീർവാർച്ച സൗകര്യം ഉറപ്പാക്കുകയും ചെയ്താൽ കുമിൾബാധയെ പ്രതിരോധിക്കാമെന്നും കൃഷിവകുപ്പ് പറയുന്നു. കുഞ്ചിത്തണ്ണിയിലെ ജാതിത്തോട്ടങ്ങളിൽ ഫൈറ്റോഫ്തോറ കുമിൾബാധയും ബോറോൺ അപര്യാപ്തതയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായും ജാതികൃഷിയെ ബാധിക്കുന്ന ഗുരുതരമായ ഇല കായ പൊഴിച്ചിലിന് കാരണമാകുന്ന ഒരു പ്രശ്നമാണ് ഫൈറ്റോഫ്തോറ കുമിൾബാധയെന്നും കൃഷിവകുപ്പ് വ്യക്തമാക്കുന്നു. News bureau, Adimali.